വടക്കേ ആഫ്രിക്കയുടെ ഹൃദയഭാഗമായ ടുണീഷ്യയിൽ എല്ലാ വർഷവും നടന്നുവരുന്ന കോർജ എൽ മഡോണ എന്നറിയപ്പെടുന്ന ഒരു മരിയൻ പ്രദക്ഷിണമുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ വലിയ ഉദാഹരണമായ ഈ പ്രദക്ഷിണത്തിൽ കത്തോലിക്കരും മുസ്ലിങ്ങളും ഒന്നിച്ച് അണിനിരക്കുന്നു. രാജ്യത്തെ മതസഹിഷ്ണുതയ്ക്കും സഹവർത്തിത്വത്തിനും സാക്ഷ്യം വഹിക്കുന്ന ഒരു വലിയ വേദി കൂടിയാണിത്. ക്രൈസ്തവരുടെ എണ്ണം വളരെ കുറവുള്ള രാജ്യമാണ് ടുണീഷ്യ. 2010-ന്റെ തുടക്കത്തിൽ തീവ്ര ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ ഉയർന്നെങ്കിലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പാരമ്പര്യത്തിന് ഇന്നും മാറ്റമൊന്നുമില്ലാതെ തുടരുന്നു. ആഗസ്റ്റ് 15 സ്വർഗാരോപണ തിരുനാൾ ദിനത്തിലാണ് ടുണീഷ്യയ്ക്ക് വടക്കുള്ള ലാഗോവ്ലെറ്റിൽ ഈ പ്രദക്ഷിണം നടക്കുന്നത്. ഇതാഘോഷിക്കാൻ നൂറുകണക്കിന് ക്രിസ്ത്യാനികളാണ് പുഷ്പാലങ്കൃതമായ കന്യകാമറിയത്തിന്റെ പ്രതിമയും വഹിച്ചുകൊണ്ട് നടന്നുവരിക. മുസ്ലിം പങ്കാളിത്തം ഈ പ്രദക്ഷിണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ക്രിസ്ത്യാനികൾ ഏകദേശം 25,000 മുതൽ 30,000 വരെ മാത്രമുള്ള ന്യൂനപക്ഷം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് കോർജ എൽ മഡോണ വലിയ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ട്രബാനിയിൽ നിന്നുള്ള സിസിലിയൻ കുടിയേറ്റക്കാർ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം ടുണീഷ്യയിലേക്ക് കൊണ്ടുവരുന്നതോടെയാണ് ഈ പാരമ്പര്യം ആരംഭിക്കുന്നത്. ഇന്ന് ടുണീഷ്യക്കാർ അഭിമാനത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിനെ ടുണീഷ്യയിലെ കന്യക എന്ന് വിളിക്കുന്നു. എല്ലാ വർഷവും നൂറുകണക്കിന് വിശ്വാസികളാണ് പ്രദക്ഷിണത്തിനായി ദേവാലയത്തിൽ ഒത്തുചേരുന്നത്. അക്രൈസ്തവരും ക്രിസ്ത്യൻ പ്രവാസികളും ആഫ്രിക്കൻ കുടിയേറ്റക്കാരും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. ന്യൂനപക്ഷ പദവി ഉണ്ടായിരുന്നിട്ടും ക്രിസ്ത്യൻ ടുണീഷ്യക്കാർ അവരുടെ മാതൃരാജ്യത്തോട് പ്രതിജ്ഞാബദ്ധരാണ്. കത്തോലിക്ക സഭ അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കി പ്രാദേശിക അധികാരികളുമായി ശക്തമായ ബന്ധം വളർത്തിയെടുത്ത് അവരുടെ സംരക്ഷണവും ഉറപ്പാക്കുന്നുണ്ട്. 2007-ൽ ടുണീഷ്യൻ ഗവൺമെന്റ് വംശീയ വിവേചനം ഉന്മൂലനം ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസമിതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഭൂരിഭാഗം ക്രിസ്ത്യൻ ടുണീഷ്യക്കാർക്കും സബ് സഹാറൻ ആഫ്രിക്കയിൽ വേരുകളുണ്ട്. ഇസ്ലാമിൽ നിന്ന് ക്രിസ്തുവിശ്വാസത്തിലേക്ക് വരുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് പ്രാദേശിക സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ടുണീഷ്യയിലെ മതപരിവർത്തനങ്ങളെ ക്രിമിനൽ കുറ്റമാക്കുന്നില്ലെങ്കിലും സാമൂഹിക വിലക്കുകൾ ടുണീഷ്യൻ മതപരിവർത്തനത്തിനുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.